Hi hello welcome back to my channel. ഇന്നൊരു pistachio കേക്കിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്, വൺ കെ ജി. അപ്പം അങ്ങനെ ദേ ഇവിടെ പിസ്തക്കൊക്കെ അന്വേഷിച്ചപ്പോൾ ആ ഒരു ഷെല്ലുള്ള ടൈപ്പ് നല്ല ഉപ്പുള്ളതാട്ടോ. അത് വൺ കെ ജിക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അങ്ങനെ അജ്ഫാനിൽ പോയിട്ട് ഈ ഒരു ഷെല്ലില്ലാത്ത ടൈപ്പാട്ടാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ആ റേറ്റ് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടാ, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഏട്ടാ. അപ്പം അങ്ങനെ ഈ ഒരു കേക്കിനായിട്ട് ആവശ്യം വന്നിട്ടുള്ളത് എനിക്ക് നൂറ് ഗ്രാം ആയിരുന്നു കേട്ടോ. അങ്ങനെ അതേ പിസ്ത ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പിസ്ത എടുത്തിട്ട് നമ്മുടെ കുനാഫയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ പിസ്തയുടെ ഒരു പേസ്റ്റ് മിൽക്ക് മെയ്ഡും കൂടെ ആക്കിയിട്ട് വെച്ചു കേട്ടോ. പിന്നെ അതേ വൈറ്റ് സ്പഞ്ചാട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്, നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ. സ്പഞ്ചിലൊന്നും പിസ്തയുടെ മിക്സ് ഒന്നും ആഡ് ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ വെറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് പാലും മിൽക്ക് മെയ്ഡുമാണ്. അതിലാട്ടോ നമ്മുടെ ആ ഒരു പിസ്തയുടെ മിക്സ് ഒഴിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ അതേ ആദ്യത്തെ നമ്മുടെ ആ ഒരു സ്പഞ്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിക്ക് വേണം കേട്ടോ. ഇതിങ്ങനെ ഒബ്സർവ് ആയി പോകണം. അപ്പോൾ അതുവരെ നല്ല കേക്ക് നല്ല സോഫ്റ്റ് ആവണം. പിന്നെ അതിന് ശേഷം നമ്മൾ ക്രീം ഇട്ട് കൊടുത്തു കേട്ടോ. ഈ പറഞ്ഞ പോലെ നമ്മൾ ക്രീമിലും പിസ്ത മിക്സ് ഒന്നും ആക്കുന്നില്ല. അത് ഓവറായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ആ ഒരു പിസ്തയുടെ ആ ഒരു പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മിൽക്ക് മേഡും കൂടെ ഒഴിച്ചിട്ടാ. പിന്നെ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു പിസ്തയുടെ പീസില്ലേ, അതും കൂടെ ഇട്ടിട്ടുണ്ട്. നല്ല Rich ആയിട്ട് തന്നെ കേട്ടോ നമ്മൾ ആ ഒരു ഫില്ലിങ്സ് കൊടുക്കുന്നത്. നമുക്ക് കസ്റ്റമർ തരുന്ന ആ ഒരു പൈസയ്ക്ക് അവർക്കും മുതലാവണം, നമുക്കും മുതലാവണം. ആ ഒരു റേഞ്ചിലാട്ടോ ഞാൻ പോകുന്നത്. പിന്നെ അതേ അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ സെയിം ആയിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ ഈ ഒരു പിസ്തയുടെ പേസ്റ്റ്, ഈ ഒരു പിസ്തയുടെ പേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ്, നമുക്ക് വെറുതെ കഴിക്കാൻ തോന്നുട്ടാ. അപ്പോഴാണ് എനിക്ക് ആ ഒരു ദുബായ് കുനാഫ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഓർമ്മ വന്നത്. കുനാഫയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ അതും കൂടെ ഫില്ലാക്കി ഇത്തിരിയും കൂടെ റിച്ചാക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ രണ്ടാമത്തെ ലെയറും നമ്മൾ സെറ്റാക്കി. ഇനി ക്രം കോട്ട് ചെയ്തിട്ട് നമ്മളിത് കുറച്ച് നേരം ഫ്രീസറിലാട്ടാ വെക്കുന്നത്. നാളെ രാവിലെ കൊടുക്കണം. അപ്പോഴത്തേക്കും ഇതൊന്ന് ഏകദേശം സെറ്റായിട്ട് ഉറങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ ഫിനിഷിങ് കഴിക്കണം കേട്ടോ. അപ്പം അങ്ങനെ അതേ ഞാൻ രാത്രിയിൽ തന്നെ ഇതിൻ്റെ ഫിനിഷിങ് കഴിച്ചു വെച്ചു. പിന്നെ പേര് വെക്കലും ചെറുതായിട്ടുള്ള ആ ഒരു ഫോക്സ് ബോളൊക്കെ വെക്കൽ രാവിലെ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല ക്യൂട്ടായിട്ടുള്ള ആ ഒരുപാട് ആർഭാടം ഒന്നുമില്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കേക്കല്ലേ. അപ്പോൾ ദേ ഈ Rich ആയിട്ടുള്ള pistachio കേക്കിന് എൻ്റെ കസ്റ്റമർക്ക് കൊടുത്തപ്പോൾ അവരുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള റിവ്യൂ ശരിക്കും പറഞ്ഞാൽ മനസ്സൊക്കെ നിറഞ്ഞിട്ടാ. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് എപ്പോഴും ഈ ഒരു കേക്ക് തന്നെ മതിയെന്ന്. കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, വായിലിട്ട അലിഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാ. എൻ്റെ അടുത്തുനിന്ന് മാത്രം കേക്ക് വാങ്ങിക്കുന്ന ഒരുപാട് എൻ്റെ സ്വന്തം കസ്റ്റമേഴ്സ് ഉണ്ട്, മറ്റുള്ളതൊന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം നമ്മളെപ്പോഴും ഒരേ ലെവലിൽ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെയാണ് അവരെപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നത് കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഈ ഒരു സമയം ഞാൻ ഒത്തിരി thanks പറയുന്നത്.
അപ്പോൾ ഇനി പിസ്താഷ്യോ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് എനിക്ക് കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല കിടിലൻ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും ബൈ.